അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം എന്നുള്ളതാണ്, ആര് ശിക്ഷിക്കപ്പെടണമെന്നുള്ളതിലല്ല. എന്റെ സഹപ്രവർത്തകയാണ്, എന്റെ വളരെ അടുത്ത സുഹൃത്താണ്.
അവരോട് സംസാരിച്ചിരുന്നു വിധി വന്ന ശേഷം?
ഇല്ല, സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ യാത്രയിലായിരുന്നു, നേരെ തൊടുപുഴയിലേക്ക് വരുമായിരുന്നു. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിന് അതിനിപ്പോൾ എന്ത് പകരം കൊടുത്താലും മതിയാവില്ല, എങ്കിലും അതിന് കൃത്യമായ ഒരു നീതി ലഭിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നു.
അതാണ് ചോദിച്ചത്, ആ അർത്ഥത്തിൽ നീതി ലഭിച്ചിട്ടുണ്ടോ അതിജീവിതയ്ക്ക് എന്നാണ് ചോദിക്കുന്നത്.
നീതി
അത് അതിനൊരു അഭിപ്രായം ഞാൻ പറഞ്ഞാൽ കോടതി നിന്നയായി പോകും. കാര്യം കോടതി വിധിച്ചതിനെ പറ്റിയിട്ട് ഞാനൊരു കോമൻറ്റ് പറയുന്നത് ശരിയല്ല. അത് കോടതിക്ക് ശരിയെന്ന് തോന്നിയതാണ് കോടതി വിധിച്ചിരിക്കുന്നത്. കോടതി വിധിയെ തീർച്ചയായിട്ടും മാനിക്കുന്നു. ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി മനസ്സിലാക്കിയവരെല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഏത് സമയത്തും അതിജീവിതയോടൊപ്പം തന്നെയാണ്, തീർച്ചയായും പിന്തുണയുണ്ട്. ആരോപിതനായ സമയത്ത് അദ്ദേഹത്തിനെ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കോടതി വിധി വരുമ്പോൾ അതിനെ വേണ്ട രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുക എന്നുള്ളതല്ലേ എല്ലാ സംഘടനകളും ചെയ്യേണ്ടത്.
അവരോട് വിളിക്കുന്നില്ല, കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല?
ആ പിന്നെ തീർച്ചയായിട്ടും സംസാരിക്കുന്നുണ്ട്. ശരി, thank you.